നമസ്കാരം, Entetalkിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Under 19 വനിതാ T20 ലോകകപ്പിൽ വീണ്ടും ഇന്ത്യൻ മുത്തം. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ കീഴടക്കിയാണ് ഇന്ത്യ കപ്പുയർത്തിയത്. 9 വിക്കറ്റിനാണ് ഇന്ത്യയുടെ വിജയം. ദക്ഷിണാഫ്രിക്ക ഉയർത്തിയ 83 റൺസ് വിജയലക്ഷ്യം 11.2 ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ മറികടന്നു. കളിയുടെ സർവ്വമേഖലകളിലും ആധിപത്യം പുലർത്തിയ ഇന്ത്യൻ വനിതകൾക്ക് മുൻപിൽ ദക്ഷിണാഫ്രിക്ക നിഷ്പ്രഭമായി. ദക്ഷിണാഫ്രിക്ക ഉയർത്തിയ 83 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് അനായാസമായാണ് ഇന്ത്യ ബാറ്റേന്തിയത്. ഓപ്പണർമാർ മികച്ച തുടക്കമാണ് ഇന്ത്യക്ക് സമ്മാനിച്ചത്. ഗംഗാദി തൃഷ വെടിക്കെട്ട് പ്രകടനം നടത്തിയതോടെ ഇന്ത്യൻ സ്കോർ അതിവേഗമുയർന്നു. എന്നാൽ ടീം സ്കോർ 36-ൽ നിൽക്കെ ആദ്യ വിക്കറ്റ് നഷ്ടമായി. ജി കമാലിനി 8 റൺസെടുത്ത് പുറത്തായി. പിന്നാലെ ഇറങ്ങിയ സനിക ചൽക്കയും വെടിക്കെട്ട് പുറത്തെടുത്തതോടെ ഇന്ത്യൻ വിജയമുറപ്പിച്ചു. തൃഷ 44 റൺസും സനിക 26 റൺസുമെടുത്ത് പുറത്താവാതെ നിന്നു. ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക നിശ്ചിത 20 ഓവറിൽ 82 റൺസിന് ഓൾ ഔട്ടാവുകയായിരുന്നു. ദക്ഷിണാഫ്രിക്കൻ ബാറ്റർമാർക്ക് ഇന്ത്യൻ ബൗളിങ്ങിന് മുൻപിൽ പിടിച്ചു നിൽക്കാനായില്ല. 23 റൺസെടുത്ത സിക്വാൻ വൂസ്റ്റാണ് ദക്ഷിണാഫ്രിക്കൻ നിരയിലെ ടോപ്പ് സ്കോറർ. ഓപ്പണർ ജെമ്മ ബോത്ത 16 റൺസും ഫേ കൗളിംഗ് 15 റൺസുമെടുത്ത് പുറത്തായി. ഇന്ത്യക്കായി തൃഷ 3 വിക്കറ്റെടുത്തപ്പോൾ ആയുഷി ശുക്ല, വൈഷ്ണവി ശർമ്മ, പരുണിക സിസോദിയ എന്നിവർ 2 വീതം വിക്കറ്റെടുത്തു. കന്നിക്കിരീടം ലക്ഷ്യമിട്ട ദക്ഷിണാഫ്രിക്ക നിരാശയോടെ മടങ്ങി. അപരാജിതരുടെ പോരാട്ടം കണ്ട ഫൈനലിൽ ഇന്ത്യ അത് തുടർന്ന് രണ്ടാം കിരീടം സ്വന്തമാക്കി. ടൂർണമെന്റിലുടനീളം മിന്നും ഫോം കാഴ്ചവെച്ച മലയാളി താരവും പേസ് ബൗളറുമായ വി ജെ ജോഷിത കിരീട നേട്ടത്തിൽ നിർണായക പങ്കുവഹിച്ചു. 6 വിക്കറ്റ് നേടിയ വയനാട്ടുകാരി ടൂർണമെന്റിലെ ആദ്യ കളിയിൽ വിൻഡീസിനെതിരെ 5 റൺസിന് 2 വിക്കറ്റ് വീഴ്ത്തി കളിയിലെ താരമാവുകയും ചെയ്തിരുന്നു. മറ്റൊരു അപ്ഡേറ്റുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.